വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭൗതിക വെല്ലുവിളി നേരിടുന്നവരിലെ വൈവാഹിക ജീവിതം എന്ന വിഷയത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. പ്രശസ്ത സാമൂഹ്യ പ്രവർത്തക ഷീബ അമീർ ഉദ്ഘാടനം ചെയ്തു. നാടക സംവിധായകൻ ശശിധരൻ നടുവിൽ മുഖ്യാതിഥിയായി. ഷർമിള ചെറുതുരുത്തി, വി വി ജോസഫ് മാസ്റ്റർ എന്നിവർ സെമിനാർ നയിച്ചു. പന്തളം സജിത് കുമാർ മോഡറേറ്ററായിരുന്നു.
ഞാൻ മനസ്സിലാക്കിയില്ല ഇത്ര കാലം അഡാപ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയില്ല എന്നുള്ളത് തന്നെ വളരെ കുറ്റബോധത്തോടു കൂടിയിട്ടാണ് ഞാൻ എൻ്റെ എൻ്റെ എനിക്കതിൻ്റെ വളരെയധികം കുറ്റബോധം ഉണ്ടായില്ലേ, ഇത്രയും തൊട്ടടുത്ത് നടന്ന ഒരു പ്രവർത്തനങ്ങൾ ഞാൻ മനസ്സിലാക്കിയില്ല എന്നുള്ളത്. ഇവിടെ വന്ന് കണ്ടു നോക്കുമ്പോൾ അതിനേക്കാൾ ആശ്ചര്യവും അത്ഭുതവും ആദരവും ഒക്കെയാണ് എനിക്ക് തോന്നിയത്. ഞാനിവിടെ വിസിറ്റേഴ്സ് ഡയറിയിൽ എഴുതി. സാധാരണ ഒരു സ്ഥലത്ത് പോയാൽ വിസിറ്റേഴ്സ് ഡയറിയിൽ എഴുതുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത്രയൊന്നും അത്രയൊന്നും തോന്നിയില്ലെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടി ഒരു നല്ല വാക്ക് എഴുതുക എന്നുള്ളതല്ലാതെ ഇത് എൻ്റെ മനസ്സ് തോന്നിയ നല്ല വാക്ക് എനിക്ക് എഴുതി അതിൻ്റെ ഉള്ളിൽ കൊള്ളിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അത്രയധികം ആദരവും ബഹുമാനവും എനിക്ക് തോന്നി എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാന്ന് കൂടി ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ചെയ്യുന്ന ആളല്ല. സോലസ് എന്ന് പറയുന്ന സംഘടന അത്രയും വലിയ രോഗങ്ങളുള്ള, അത്രയും ദാരിദ്ര്യത്തിലുള്ള, ഇപ്പൊ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ അമ്മമാരെയൊക്കെ കാണുമ്പോൾ നിങ്ങൾ എത്രയോ മെച്ചപ്പെട്ട അവസ്ഥയിലുള്ള മനുഷ്യരാണെന്ന് എനിക്ക് എനിക്ക് പറയാൻ തോന്നുന്നത്. എന്താ വെച്ചാൽ ഞാൻ ഞങ്ങളുടെ സോലസിൽ വരുന്ന കുട്ടികളുടെ അച്ഛനമ്മമാരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റില്ലാത്തതാണ്. ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാത്ത അച്ഛനമ്മമാരാണ് നമ്മുടെ അവിടെ വരുന്നത്.
ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അത്രയും സ്വാതന്ത്ര്യമുണ്ട് എന്ന് നമ്മളെ എന്നും എ- എന്നും ഓർമ്മിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലെ ഏതെങ്കിലും ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യര് പാർശ്വവൽക്കരിക്കപ്പെട്ട് കിടക്കുക എന്ന് പറയുന്നത് ഏഹ് ഒരു സ്വതന്ത്ര രാജ്യത്ത് നന്മയുണ്ടാക്കുന്നതല്ല. തിയേറ്ററിന് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യത്തിൽ എൻ്റെ സുഹൃത്തും അതുപോലെ തന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന നാടക പ്രവർത്തകനായിട്ടുള്ള ഗണേശൻ, ശ്രീ കെ ഗണേശൻ ഇത്തരം കുട്ടികളെ ഏഹ് വാർത്തെടുക്കുന്നതിൽ അല്ലെങ്കിൽ നാടകത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവൻ്റെ ക്യാരക്ടറൈസേഷനെ കുറിച്ച്, സ്വഭാവ രൂപീകരണത്തെക്കുറിച്ച്, അവന് സ്വപ്നം കാണാനുള്ള സൗകര്യങ്ങളെക്കുറിച്ച്, അവന് മുന്നോട്ട് നടക്കാനുള്ള വഴികളെക്കുറിച്ച്, അവൻ്റെ അവനിനി ആർജിച്ചെടുക്കേണ്ട വിശ്വാസങ്ങളെക്കുറിച്ച്, താല്പര്യങ്ങളെക്കുറിച്ച് ഇതൊക്കെ പഠിപ്പിക്കാൻ തിയേറ്ററിന് കഴിയും എന്നുള്ളത് ഏഹ് ഗണേശൻ അദ്ദേഹത്തിൻ്റെ നാടകത്തിൽ കൂടെ ഇത്തരം കുട്ടികളെ പഠിപ്പിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗലുണ്ട്.
Raigal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.